നമസ്കാരം. സ്റ്റോപ്പ് വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായ ചുവപ്പുകോട്ടയിലേക്ക് നടത്തിയ യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും റെഡ് ഫോർട്ടിലേക്ക് തിരിയുന്ന ദിവസമാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ദേശീയ പതാക ഉയർത്തുക റെഡ് ഫോർട്ടിലെ ലാഹോറി ഗേറ്റിലാണ്. ലാഹോറി ഗേറ്റ്, കാശ്മീരി ഗേറ്റ് എന്നിങ്ങനെ റെഡ് ഫോർട്ടിന് രണ്ട് പ്രധാന കവാടങ്ങളാണുള്ളത്. മുൻവശത്തെ കവാടമാണ് ലാഹോറി ഗേറ്റ്. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വതന്ത്രയായ ആ ദിവസം ആദ്യ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് ഈ പതിവ് തുടങ്ങിവച്ചത്. 2007 യുനെസ്കോ റെഡ് ഫോർട്ടിനെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. കോട്ടയുടെ പ്രവേശനദ്വാരത്തിനിരുവശത്തുമായി ഓരോ കൂറ്റൻ പീരങ്കികൾ നിൽപ്പുണ്ട്. 1638 അന്നത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ തൻ്റെ തലസ്ഥാനം ആഗ്രയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റി. തലസ്ഥാനത്തിന് ഷാജഹാനാബാദ് എന്ന് പേര് കൊടുത്തു. 10 വർഷം കൊണ്ട് 1648 തൻ്റെ കൊട്ടാരമായ ഈ ചുവപ്പ് കോട്ടയുടെ പണി പൂർത്തിയായത്. ചുവന്ന സാൻഡ്സ്റ്റോണിലാണ് കോട്ടയുടെ നിർമ്മിതി. പ്രധാന കവാടം കടന്ന് ഉള്ളിലേക്ക് കടന്നാൽ ഇരുവശത്തും നിറയെ കച്ചവട സ്ഥാപനങ്ങളാണ്. ഇസ്ലാമിക്, പേഴ്സ്യൻ ആൻഡ് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഇതിൻ്റെ നിർമ്മിതി. ഒരു വശത്തേക്ക് നോക്കിയപ്പോൾ അവിടെ എന്തോ ആൽബം ഷൂട്ടിങ്ങോ മറ്റോ നടക്കുന്നു. ഷാജഹാൻ ചക്രവർത്തിയുടെ പ്രസിദ്ധമായ മയൂര സിംഹാസനം റെഡ് ഫോർട്ടിലായിരുന്നത്രേ ആദ്യമുണ്ടായിരുന്നത്.
പേഴ്സ്യൻ ചക്രവർത്തിയായ NADIRSHA പിന്നീട് അത് കൈവശപ്പെടുത്തി. അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷായെ തോൽപ്പിച്ചാണ് ബ്രിട്ടീഷുകാർ കോട്ട കൈവശപ്പെടുത്തിയത്. മുംതാസ് മഹലിൻ്റെ പേരിലുള്ള കൊട്ടാരത്തിൻ്റെ ഭാഗം ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക നല്ലൊരു മ്യൂസിയമാണ്. റെഡ് ഫോർട്ടിലെ മ്യൂസിയത്തിന് ഇന്ത്യൻ സന്ദർശകർക്ക് 35 രൂപയും വിദേശികൾക്ക് 500 രൂപയുമാണ് പ്രവേശന ഫീസ്. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഇന്നലെകളെക്കുറിച്ച് മാത്രമല്ല, ബ്രിട്ടീഷ് ഇന്ത്യയുടെ
जो कि ये एक चांदनी चौक जो कि सामने साइड में है वो गलियों
और त्योहार भी यहाँ मनाए जाते थे।
എല്ലാം ചരിത്രങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു.
दीवाने आम से आगे किले के सभी हिस्सों में शाही परिवार के अलावा किसी का भी प्रवेश वर्जित था।
ഗൈഡുമാർ വളരെ വിശദമായി തന്നെ നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്.
बाग, प्रशासनिक भवन, निवास और
आपको बताएंगे।
आइए, स्वागत है आपका छत्ता बाजार में। जब आप लोग किले में आए थे आपने एक बाजार देखा होगा अंदर आते समय, देखा था और गौर किया होगा उसके ऊपर छत भी है।
രാജാപ്പാട്ട് വേഷം കെട്ടിയ മറ്റൊരു ഗൈഡ് ഇവിടെ ഞങ്ങളെ സ്വീകരിക്കാനുണ്ട്.
अब इस छत की वजह से इस बाजार को नाम दिया गया इसे नहीं कहते हैं।
ഹിന്ദി വളരെ നന്നായിട്ട് അറിയേണ്ടതായിരുന്നു എന്നൊരു ഫീലിംഗ് വരുന്നത് ഇങ്ങനെയുള്ള യാത്രകളിലാണ്.
पहले जमाने में जब दरवाजे और कुंडियों का उपयोग नहीं होता था, सिर्फ पर्दे इस्तेमाल किए जाते थे, तो लोग नहाते समय ऐसी मंजिलों का इस्तेमाल करते थे ताकि इसकी आवाज से पर्दे के पार अगर कोई शख्स खड़ा हो तो उसे पता लग जाए कि अंदर कोई नहा रहा है और अंदर जाना गुस्ताखी।
ആശയവിനിമയത്തിനുള്ള ഹിന്ദി ഉണ്ടെങ്കിലും ഇതുപോലെയുള്ള സംസാരങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഹിന്ദി അറിയോ? ഇല്ല എന്ന് പറഞ്ഞാലും പിന്നെയും തുടരുന്നത് ഒരു രണ്ട് വാചകം ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് വീണ്ടും ഹിന്ദിയിലേക്ക് തന്നെ പോകുന്നു.
ये तो इस जो दीवाने आम, हाँ
ये मार्बल में ही है क्या? ये मार्बल नहीं है क्या? कैसी पेंटिंग है?
नहीं नहीं नहीं, ये थर्माकोल नहीं है, ये पेंटिंग है जो कि एक तरह से कागज पे पेंट करके उसको पूरा लगाया गया है। एंड इसका मतलब था,
കാണുന്ന നിങ്ങൾക്ക് വല്ലതും മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചാണ് ഞാനിതിലെ വോയിസ് ഓഫ് ചെയ്യാണ്ട് വെച്ചത്. ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ രസകരമായിട്ട് തന്നെ അന്നത്തെ ഭരണകാലവും ചരിത്രവും എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. യമുനാ നദിയിലെ ജലം കൊട്ടാരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന രീതിയെക്കുറിച്ചാണ് ഗൈഡ് വിശദീകരിക്കുന്നത്.
ठीक है, तो यमुना नदी का जो पानी है वो स्वर्ग से निकली हुई धारा है, ठीक है, यानी कि स्ट्रीम ऑफ पैराडाइज। और आपको जैसे पता होगा ये यमुना नदी की बाउंड्री, सॉरी इस लाल किले की बाउंड्री है जिसके पीछे एक तरह से आप कह सकते हैं कि यमुना नदी बहा करती थी, ठीक है। तो इसका एंट्री का सोर्स जो होता था वो था शाहबुर्ज। शाहबुर्ज से पानी एंटर होता था और सीधे वो जाके एग्जिट होता था इन बड़े बड़े खंदकों में। इसके बाद जब यहाँ से चले गए तो फिर मराठाओं ने अटैक किया, लेकिन
മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് അടുത്തത് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ആണ്. അതിന് വേറെ ടിക്കറ്റൊക്കെ എടുക്കണം. പക്ഷെ ഞങ്ങൾ വളരെ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങളതിന് നിന്നില്ല. മൊത്തം 250 ഏക്കറിലാണ് REDFORT സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ 4 ദിവസത്തോളം ഡൽഹിയിലുണ്ടായിരുന്നു. അതിലേത് വഴിക്ക് എങ്ങോട്ട് പോകുമ്പോഴും കോട്ടയുടെ ഏതെങ്കിലും ഒരു ഭാഗം ടച്ച് ചെയ്തിരുന്നു എന്നുള്ളതാണ് ആ കോട്ടയുടെ വലിപ്പം അറിയാനുള്ളൊരു സ്കെയില്. റെഡ് ഫോർട്ടിനോട് ചേർന്ന് തന്നെ ഷാജഹാൻ ചക്രവർത്തി തന്നെ നിർമ്മിച്ച ജമാ മസ്ജിദുണ്ട്. മഹാത്മജി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടും ഗാന്ധി മ്യൂസിയവും റെഡ് ഫോർട്ടിനോട് ചേർന്ന് തന്നെയാണ്. കോട്ടയുടെ അടുത്ത് തന്നെയാണ് പ്രശസ്തമായ ചാന്ദിനി ചൗക്ക് മാർക്കറ്റ്. രാത്രികാല വിനോദത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും ഇതിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. എല്ലാ കോട്ടകൾക്കും പതിവുള്ളതുപോലെ ആഴമേറിയ കിടങ്ങുകൾ നാലു ചുറ്റുമുണ്ട്. വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും ഗുഡ് ബൈ. ശ്രീലത.